ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ വലയിട്ട് പിടിച്ച മീനാണ്. രാത്രി ഒരു 10 മണിക്ക് മുന്നേ കിട്ടിയതാണ്. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന. ഇപ്പം നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുക. ഇതിനകത്ത് തൂളി, ഇത് തൂളിയാണ്. തൂളി നമ്മൾ കൊണ്ടുപോകുന്നില്ലേ, നമ്മുടെ വീട്ടിലിവിടെ ഓർഡറുണ്ട്. ഈ കുറുവായും ഈ കരിമീനുമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ട് മാർക്കറ്റിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും നമ്മൾ കാണിച്ചു തരാം. അമ്മിണി ഇപ്പം മീൻ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതിനൊരു മീൻ കിട്ടണം, അതിനാണ് അതങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇതിനകത്ത് ചെറിയ മീൻ ഉണ്ട്. ഒരു മീൻ അമ്മണിക്ക് കൊടുക്കുക. രാമനങ്ങനെ നോക്കി നിൽപ്പുണ്ട്. നിനക്കില്ല മീൻ, നിനക്കില്ല, നിനക്ക് മീൻ തരുന്നില്ല കേട്ടോ. ആ നമുക്ക് മീനും കൊണ്ട് പോവാം. ലോലോ, ഇത് തൂളി നമ്മൾ കൊണ്ടുപോകുന്നില്ല, തൂളി കൊടുത്തു വിടുക. ഈ മീൻ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. നമ്മൾ പോയേക്കാം. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നമ്മളേതായാലും രാമഗിരി ജെട്ടിയിലോട്ട് പോവുകയാണ്. മണിച്ചേട്ടൻ വരുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് മണിച്ചേട്ടൻ വരാതിരിക്കുകയായിരുന്നു. ഏതായാലും നമുക്ക് ഉള്ള മീൻ കൊണ്ട് കൊടുക്കാം. ഇങ്ങോട്ട് പോവുക. നമ്മൾ നേരെ ജെട്ടി വന്നിട്ടുണ്ട്. അവിടെ മീൻ തൂക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് പോയ കാഴ്ചകളൊന്ന് കാണാം. നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ മീൻ എടുത്തുകൊണ്ട് പോവാം. അവിടെ മീനൊക്കെ തൂക്കി കൊടുത്തു കഴിഞ്ഞു. നമുക്ക് നോക്കാം.
ഞാനവിടുത്തെ വിളിച്ചപ്പോൾ ഒത്തിരി ഉണ്ടായി.
മണിച്ചേട്ടാ,
8 കിലോ.
ശബരിയാരുടെ മീനാണ് ഇപ്പൊ തൂക്കി ഇട്ടിരിക്കുന്നത്.
നടന്ന് കുറുവാ
ശബരിയാരുടെ മീനാണ് തൂക്കിയത്. ഇനി കന്നിട്ടയുടെ മീനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കന്നിട്ട മീൻ തൂക്കി കൊടുത്തിരിക്കുകയാണ്. കുറുവയാണ് ഇതിൽ.
എടുക്കാപ്പാ.
അയ്യോ, ഇത് ഈ വീട്ടിൽ പോയ പാമ്പോ കുളവനോ? അവത്തി പാമ്പാടാ കാണുന്നേ.
മണിച്ചേട്ടാ, മണിച്ചേട്ടനെ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്.
എന്തോ ഉണ്ടല്ലേ?
ജോർജ് ചേട്ടനെ, ശബരിയാര്, സദാപ്പി, കന്നിട്ട ഇവരെയൊക്കെ അന്വേഷിച്ചെന്ന് പറയണം.
ആ ആ
മണിച്ചേട്ടനെ ഇപ്പൊ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മണിച്ചേട്ടൻ ദേ വന്നിട്ടുണ്ട്. പുള്ളി എന്നായിരുന്നു വരാഞ്ഞ്?
ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു, ആശുപത്രിക്കായിരുന്നു.
ആശുപത്രിയിലായിരുന്നു അല്ലേ, അതുകൊണ്ടായിരുന്നു വരാഞ്ഞ്. അങ്ങനെ മണിച്ചേട്ടൻ വന്നിട്ടുണ്ട്.
ഞാൻ തിരക്കുന്നുണ്ട്, ആശുപത്രി തിരക്കുന്നുണ്ട്.
നമ്മുടെ മീനാണ് ഇത്, ഐസിനകത്തിരുന്ന മീനാണ്.
ആ സാറേ ഇങ്ങോട്ട് തൊട്ടിട്ടോ, തൂക്കി തൊട്ടിട്ടോ.
അപ്പോൾ നമ്മുടെ മീനും തൂക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ മണിച്ചേട്ടന് തൂക്കി കൊടുക്കുക. ഇതാണ് അര കിലോ കരിമീനില്ലേ?
436.
ആ
ഒരു പിടി കിടന്നോ
ഒരു വല എടുക്കാനുണ്ട്.
ഇല്ല, അത് മറ്റേ മീന,
തന്നില്ലെങ്കിൽ എന്നെ മറന്നു പോകും. അങ്ങോട്ടും പോണ്ട.
ഒരു വല എടുക്കാനുണ്ട്, എടുത്തില്ല.
അത് മറ്റേ മീന.
പോവോ?
ഇല്ല ഇല്ല, 7 മണി വരെ ഇവിടെ നിൽക്കും.
ആ.
ആ,
അത് ഒരുമിച്ച് അത് തൂക്കുക. അതെന്നെ പിന്നെ വെള്ളത്തേക്ക് പോയി
അത് എത്ര കിലോ ഉണ്ട്? അപ്പോൾ അത് 3.5 കിലോ ഉണ്ട് മണിച്ചേട്ടാ. ഇത് 400 ഗ്രാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെവിടോട്ടായിട്ടുണ്ട്.
അത് വെച്ചിട്ട് അത് ഞാൻ തരും.
ഇത് ഐസുള്ളതാ, ഇതിങ്ങനെ തന്നെ ഇടാം, അത് സെറ്റായിക്കോളൂ, ശരിയായിക്കോളൂ.
അപ്പം ഇങ്ങോട്ടുണ്ടോ വെള്ളത്തിൽ ഇച്ചിരി വെള്ളം പോലും ഒഴിച്ച്
ഓ എന്നാത്തിനാ, അത് ഇപ്പം തന്നെ ശരിയാകും. ഉണ്ടോ? ഇപ്പോൾ മണിച്ചേട്ടന് നമ്മൾ നമ്മുടെ മീൻ കൊടുത്ത് കുറേ ദിവസമായിട്ട് നമ്മൾ മണിച്ചേട്ടനെ കാണാതിരിക്കുകയായിരുന്നു. അപ്പോൾ മണിച്ചേട്ടനെ കണ്ട് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. ഇവരെല്ലാവരും മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു, നമ്മൾ മീൻ കൊടുക്കുന്നില്ലായിരുന്നു. നമ്മൾ അറിഞ്ഞില്ല മണിച്ചേട്ടൻ വന്നെന്ന്.
ഉണ്ടോ? 6 ദിവസം കുറുവായിക്ക് 500 കൊടുത്തു. അത് കേൾക്കുമോ അതിനകത്ത്? കേൾക്കുമോ അതിനകത്ത്?
പിന്നെ
അയ്യോ, എന്നാ പറയണ്ട,
നമ്മുടെ മീന് മണിച്ചേട്ടന് 500 രൂപ തന്നിട്ടുണ്ട്. അപ്പം ഇനി ഇപ്പം നമ്മളിവിടെ നിന്നിട്ട് ചായ കാര്യമില്ലാതെയില്ല, ചായ കൊടുക്കുകയും മറ്റുള്ളവർ മീനും കൊണ്ടുവരുന്ന അതൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ ജെട്ടിലെ വിശേഷങ്ങൾ ഒക്കെ കുറേ ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്.
കാര്യമില്ല. ആ
അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം.
അയ്യോ, നമ്മുടെ കാര്യം ഇതാരട്ടെ.
ഒരു വള്ളം കൂടെ വന്നെടുത്തിട്ടുണ്ട്. മീൻ കുറവാണല്ലേ വീട്ടിൽ? തീരെ മീൻ കുറവാ. ആരകനുണ്ട്. ഒരു മീൻ എടുത്തോണ്ട് വരട്ടെ, എടുത്തോണ്ട് വരുമ്പോൾ നമുക്ക് കാണാം. മീനും കൊണ്ട് കറിക്കോട്ട എടുത്തോണ്ട് വരുമ്പോൾ നമുക്ക് കാണാം. എന്നാ അവിടെ ഇരുന്ന് ഞാൻ പാത്രം എടുത്തോണ്ട് വരാം. എന്നാ അപ്പോൾ മീനെ എടുത്ത് നമുക്ക് ആ മീനെ കാണാം. ആ മീൻ തൂക്കം ഇത് മണിച്ചേട്ടാ, ഇത് ആഡ് ചെയ്തിരിക്കുന്നതാണോ?
ആ ജി മൈനസ് അടിച്ച് വെച്ചേക്കുന്നു.
ആണോ? എന്നാ എടുത്ത് പോയി. എന്തുമാത്രം മീനുണ്ടെന്ന് നോക്കി.
എത്ര ഉണ്ടോ? ഒരു കിലോ.
പിന്നെ 980.
ആ ആരേനെ ഒന്ന് എടുത്ത് കാണിച്ചു നോക്കിയിട്ട്. ഒരു പനയാറേനാ അത് ഉണ്ടോ?
ഒരു കാര്യം പറയാം, ഇങ്ങനെ കൊണ്ടുവരില്ലേ?
അത്ര മീനേ ഉള്ളു.
എല്ലാം എടുക്കാന്നെ ഇങ്ങനെ വരച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് കിട്ടുന്നു. ഇങ്ങനെ കൊണ്ടുവരട്ടെ.
മണിച്ചേട്ടൻ മീന് ഒരു സെക്ഷൻ തിരിച്ചിടുകയാണ്.
ഒരു കാര്യം, ഒരു കാര്യം, രണ്ട് കാര്യം.
കണ്ട ജോർജ് ചേട്ടൻ പിന്നെ വലയിട്ട് മീനൊന്നും കാണുന്നില്ലല്ലോ.
ഒന്നുമില്ല, വര എടുത്തില്ല.
ജോർജ് ചേട്ടാ, ജോർജ് ചേട്ടനെ ആൾക്കാരൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ജോർജ് ചേട്ടനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ്. ഒന്ന് കൈ ഒന്ന് പൊക്കി കാണിച്ചേ ജോർജ് ചേട്ടാ, ഒന്ന് കൈ ഒന്ന്.
എന്റെ ദൈവമേ.
ജോർജ് ചേട്ടൻ വന്നിട്ടുണ്ട്. കാപ്പിയുടെ വള്ളത്തെ വാളയുണ്ട്. ഇതുവഴി കയറ്, ഇതുവഴി കയറ്, അതിനകത്തൊക്കെ കയറുക.
വളത്തെ
സദാപ്പിയുടെ മീനെ ഇത് മാത്രം ഉണ്ട്, നോക്കാം. വാള ചെറിയ വാളയാ. അത് കട്ട്ളാടെ കുഞ്ഞാണോ? രോഹു അല്ലേ? പിന്നെ വാഹയുണ്ട്. അത്ര മീനേ ഉള്ളൂ ഇന്ന്. ഇന്ന് സദാപ്പിക്ക് മീൻ കുറവാണ്. സദാപ്പിയുടെ മീനൊക്കെ കാണിക്കുകയാണ്. അത്രയും വലയിട്ടിട്ട് കിട്ടിയ മീനാണ് കണ്ടോ. തൂക്കുക.
ഇന്നത്തെ വാള ചെറുതായി പോയി.
എത്ര ഉണ്ടോ കാര്യം?
പൊടിമീന.
2 കിലോ ഉണ്ടോ?
കണ്ടോ? ആണോ നോക്കി.
452. 452.
മീനെ ഓരോന്ന് തിരിഞ്ഞ് റെഡിയാക്കി ഇടുകയാണ്. മണിച്ചേട്ടാ, ഈ മീനെല്ലാം കൊണ്ടുവന്ന് ചേട്ടാ, ഇതിപ്പോ കുറുവ കൊണ്ടുവന്ന് എങ്ങനെ എടുക്കാം അല്ലേ?
അതൊക്കെ എടുക്കാം. എല്ലാവരും എടുക്കാം. നമ്മൾ.
ശബരിയാർക്കും കുറച്ച് മീനുണ്ടായിരുന്നു ഉണ്ടോ? എല്ലാം പക്ഷെ ഇപ്പം വല പൊക്കി കൊണ്ടുവന്ന മീനാ ഉണ്ടോ?
കാണാതെ കാര്യം.
ജോർജ് വല എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കണം. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. ഓക്കെ.